ഒരു സങ്കീർണമായ കാലം സംഭാവന ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്കൊരിക്കലും തൃപ്തി ഉണ്ടാവില്ല എന്ന്. നമുക്ക് പണം ഉണ്ടാവും, പദവി ഉണ്ടാവും, വീടുണ്ടാവും, സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് തൃപ്തി ഉണ്ടാവില്ല. തൃപ്തിയില്ലാത്ത ഒരു സാഹചര്യത്തെ സംഭാവന ചെയ്യുന്നത് ബോധപൂർവമാണ്. കാരണം നമുക്ക് തൃപ്തി ഇല്ലാതിരുന്നാലേ കമ്പോളം വലുതാവും. നമുക്കിപ്പോഴുള്ളത് കമ്പോള സംസ്കാരത്തിന്റെ നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കുന്ന പ്രതികരണങ്ങളാണ്. നമുക്കുണ്ടായിരുന്നത് ഒരു ഗ്രാമീണ കാർഷിക കുടുംബ സംസ്കാരമാണ്. ആ സംസ്കാരമാണ് തകർന്നു പോയത്. ആ സംസ്കാരം തകർന്നുപോയി ഒരു കമ്പോള സംസ്കാരം ലോകത്തൊട്ടാകെ. അതിന് മുഖ്യമായി നേതൃത്വം കൊടുത്തത് പടിഞ്ഞാറൻ യൂറോപ്പും അമേരിക്കയും ഒക്കെയാണ്. ഈ ഗ്രാമീണ കുടുംബ സംസ്കാരത്തിന് നേതൃത്വം കൊടുത്തത് ഒരർത്ഥത്തിൽ ഇന്ത്യ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ത്യ ലോകത്തിന്റെ മുമ്പിൽ പരാജയപ്പെടുകയും ലോകം കമ്പോള സംസ്കാരത്തിലൂടെ ലോകത്തെ മൊത്തത്തിൽ നിയന്ത്രിക്കുകയും ചെയ്യുന്ന പുതിയൊരു സങ്കീർണമായ കാലത്ത് ജീവിക്കേണ്ടി വന്നവരാണ് നമ്മൾ. അതുകൊണ്ട് ലോകത്തിന്റെ ആകർഷണം പണ്ട് ഇന്ത്യയായിരുന്നു. ഇപ്പൊ ലോകത്തിന്റെ ആകർഷണം പടിഞ്ഞാറൻ യൂറോപ്പും അമേരിക്കയുമാണ്. നമ്മുടെ വീട്ടിലെ കുട്ടികളും പോകാൻ ആഗ്രഹിക്കുന്ന അവിടേക്കാണ്. പണ്ട് അവിടെ നിന്ന് ഉള്ളവർ വരാൻ ആഗ്രഹിച്ചത് ഇന്ത്യയിലേക്കാണ്. അപ്പൊ ഈ വൈരുദ്ധ്യം ലോകത്തുണ്ടായിട്ടുണ്ട്. ഈ വൈരുദ്ധ്യത്തെ മറികടക്കാൻ ശ്രമിക്കേണ്ടത് ഈ സങ്കടങ്ങളും നമുക്ക് തരാത്ത തൃപ്തി എപ്പോഴെങ്കിലും മാറണമെന്ന് തീരണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മുടെ കുട്ടികളെ അതിനനുസരിച്ച് മൗൾഡ് ചെയ്തെടുക്കണം. അതിന് നമ്മുടെ കുടുംബങ്ങൾക്ക് കഴിയുന്നില്ല. നമ്മുടെ കുട്ടികളെയും മനസ്സിലുള്ളത് ലോകത്തിൽ എവിടെയെങ്കിലും പോയി കൂടുതൽ പണം ഉണ്ടാക്കുക എന്നാണ്. ജീവനക്കാരായവരുടെ തന്നെ മനസ്സിലുള്ളത് 5 വർഷം ലീവ് എടുത്ത് പണം കിട്ടുന്ന എവിടെയെങ്കിലും പോയി ജോലി ചെയ്യണമെന്നാണ്. ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ അത്തരം അപേക്ഷകൾ ഒരുപാട് പേര് എൻ്റെ വകുപ്പിൽ നിന്ന് തന്നെ എനിക്ക് വന്നിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, എന്തിനാണ് ഈ പണം? അതിനവർക്ക് ഉത്തരവില്ല.
അവർ ധരിക്കുന്നത് പണം ഉണ്ടായാൽ തൃപ്തി ഉണ്ടാവും. നേരെ തിരിച്ചാണ്, പണം ഉണ്ടാവുമ്പോൾ തൃപ്തി കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ സാഹചര്യങ്ങളെ നമ്മൾ എങ്ങനെ നേരിടും? അതിനെക്കുറിച്ചുള്ള ചർച്ച എല്ലായിടത്തും ഉണ്ടാവണം. ഇപ്പൊ ജോയിന്റ് കൗൺസിൽ അവരുടെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഒരു സാംസ്കാരിക സമ്മേളനം നടത്തിയത് കൊണ്ടോ എല്ലാ പാർട്ടികളും സമ്മേളനങ്ങളുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടത്തിയത് കൊണ്ടോ ഇതിന് പരിഹാരം ഉണ്ടാവില്ല. ഇത് രണ്ട് മൂല്യങ്ങൾ തമ്മിൽ ലോകത്ത് ഏറ്റുമുട്ടുന്നു. ആ ഏറ്റുമുട്ടുന്നതിൽ പടിഞ്ഞാറൻ യൂറോപ്പിന്റെയും അമേരിക്കയുടെയും താല്പര്യങ്ങളുടെ മൂല്യങ്ങളാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ തോൽപ്പിക്കാനുള്ള കരുത്ത് ക്ഷമയോടുകൂടി നമുക്കുണ്ടാക്കാൻ കഴിയണം. ഒരുപക്ഷെ ഒരു മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ അതിനെ തോൽപ്പിക്കാവുന്ന ചില മുദ്രാവാക്യങ്ങളും സമരരൂപവും സൃഷ്ടിക്കുമായിരുന്നു. ഇപ്പോഴുള്ള ലോകത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അതിന് കഴിയുന്നില്ല, ഒരു പ്രവാചകനും നേതാവിനും അതിന് കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ചിലരെങ്കിലും ആഗ്രഹിക്കുന്നത് മാർക്സും മഹാത്മാഗാന്ധിയും തമ്മിൽ കണ്ടുമുട്ടണമെന്ന്. കാരണം അത് കണ്ടുമുട്ടേണ്ടത്, അതിന്റെ കൂട്ടത്തിൽ കൂടെ ഇരിക്കേണ്ടത് സത്യത്തിൽ BR Ambedkar കൂടിയാണ്. ഇന്നലെ BR അംബേദ്കറുടെ ജന്മദിനമായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അവരെ നമ്മൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? കമ്പോളമാണെങ്കിൽ അവരെ പഠിക്കരുതെന്ന് നമ്മളോട് പറയാം. നിങ്ങൾ അവരെ അറിയേണ്ട കാര്യമില്ല, നിങ്ങൾ കമ്പോളത്തിലെ പുതിയ ഉൽപ്പന്നങ്ങളുടെ പിറകെ പോവുക എന്നാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട ലോകത്തിലെ രണ്ട് മുദ്രാവാക്യങ്ങൾ, ഒന്ന് ഒന്നിപ്പിക്കുക എന്നതാണ്. അത് ഇന്ത്യയുടെ ഒരു മുദ്രാവാക്യമായിരുന്നു പണ്ട്. ഇവിടെ ക്രിസ്ത്യാനി ഉണ്ടായത്, മുസ്ലിം ഉണ്ടായത്, ജൂതനുണ്ടായത്, സ്വരാഷ്ട്രീയർ ഉണ്ടായത്, യുക്തിവാദികൾ ഉണ്ടായത്, വിശ്വാസവാദികൾ ഉണ്ടായത്, എല്ലാ മതങ്ങളും ഉണ്ടായത്, എല്ലാ ചിന്തകളും ഉണ്ടായത്, ലോകത്തെ മുഴുവൻ സ്വീകരിക്കാവുന്ന ഒരു മനസ്സ് ഇന്ത്യക്കുണ്ടായിരുന്നത് കൊണ്ടാണ്. ആ മുദ്രാവാക്യമാണ് ഒന്നിപ്പിക്കാനുള്ള മുദ്രാവാക്യം. അതായത് എല്ലാ മനുഷ്യരും തുല്യരാണ്, എല്ലാ ലോകവും എല്ലാവർക്കും വേണ്ടപ്പെട്ടതും അവകാശപ്പെട്ടതുമാണ്. അതാണ് ലോകത്തിലെ ഒരു മുദ്രാവാക്യം. ആ മുദ്രാവാക്യം ലോകത്ത് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പ്രധാന മുദ്രാവാക്യം ഭിന്നിപ്പിക്കുക എന്നതാണ്.
ട്രംപ് അതിന്റെ ആളാണ്, നരേന്ദ്രമോദി അതിന്റെ ആളാണ്. മനുഷ്യനെ ഭിന്നിപ്പിച്ച് പല ജാതി മത അറകളിൽ നിർത്തി അതിനൊരു രാഷ്ട്രീയ രൂപം കൊടുത്ത് അതിനൊരു പാർട്ടി ഉണ്ടാക്കി അതിന്റെ നേതാക്കന്മാരായി നിൽക്കുന്നവർക്ക് സ്ഥാനങ്ങളും അത്യാവശ്യം സൗകര്യങ്ങളും ഉറപ്പിച്ചെടുക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കേണ്ടത്. സത്യത്തിൽ അതൊരു രാഷ്ട്രീയ കമ്പോളമാണ്. കമ്പോളം എന്ന് പറയുന്നത് ഒരു ഉൽപ്പന്നം വിൽക്കുന്നത് മാത്രമല്ല, ഒരാശയം വിൽക്കുന്നതും കമ്പോളമാണ്. ഇന്നത്തെ കമ്പോളം വിഭജിപ്പിച്ച് അതിന്റെ നേതാക്കന്മാരായി മാറുന്ന ആശയങ്ങൾ വിൽക്കപ്പെടുന്ന കമ്പോളം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ കമ്പോളത്തിൽ അമേരിക്കയിലെ ചില സഭകളുടെ പിന്തുണയോടെ അധികാരത്തിൽ വന്ന ട്രംപ് ഇപ്പോൾ ഒരു താരിഫ് വ്യാപാര യുദ്ധത്തിലാണ്. അതിന്റെ പ്രത്യേകത കൊണ്ടാണ് സ്വർണത്തിന്റെ വില കൂടിയത്. സ്വർണത്തിന്റെ വില കൂടിയാൽ ഏറ്റവും അപകടം പിടിച്ച ഒരിടമായി മാറുന്ന ഒരിടം കേരളമാണ്. കാരണം ഈ സ്വർണം എന്ന് പറയുന്നത് നമ്മുടെ വല്ലാത്ത മോഹമാണ്. നമ്മുടെ എല്ലാം കഴുത്തിൽ കിടക്കുന്ന സ്വർണവും ലോക്കറിലിരിക്കുന്ന സ്വർണവും വീട്ടിലിരിക്കുന്ന സ്വർണവും പണമാക്കിയാൽ കേരളം ദുബൈക്ക് കടം കൊടുക്കാൻ പറ്റും. കേരളത്തിൽ ഒരു പണക്ഷാമം ഉണ്ടാവില്ല. പക്ഷേ ഇത് സ്വർണമായി ഇരിക്കുവോളം കാലം ഇത് ഡെഡ് മണിയാണ്. ചൈന സ്വർണം പണമാക്കിയ രാജ്യമാണ്. ജർമ്മനി രണ്ടാം ലോക മഹായുദ്ധത്തിൽ തകർന്നു പോയതിനു ശേഷം സ്വർണം പണമാക്കി. അവിടുത്തെ സ്ത്രീകളോട് ഗവൺമെന്റ് പറഞ്ഞത് നിങ്ങൾ സ്വർണം ഉപേക്ഷിച്ച് വില കുറഞ്ഞ പളുങ്ക് മാല മേടിച്ചിടാനാണ്, അല്ലെങ്കിൽ കുപ്പിവള കുപ്പി മാല മേടിച്ചിടാനാണ്. അവരുടെ ഒരു സൗന്ദര്യവും കുറഞ്ഞില്ല, പക്ഷെ ആ രാജ്യത്തിന്റെ സൗന്ദര്യം കൂടി. നമ്മൾ കഴുത്തിൽ സ്വർണം ഇടുമ്പോൾ നമ്മുടെ സൗന്ദര്യം കൂടി എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും. സത്യത്തിൽ നമ്മുടെ കുടുംബത്തിന്റെ സൗന്ദര്യവും നമ്മുടെ രാജ്യത്തിന്റെ സൗന്ദര്യവും ഇല്ലാതാവും. പ്രണാബ് കുമാർ മുഖർജിയാണ് ഒരിക്കൽ കൊച്ചിയിൽ വന്നാണ് അദ്ദേഹം പറഞ്ഞത്, ഈ കേരളത്തിലെ ഡെഡ് മണിയായിരിക്കുന്ന സ്വർണത്തിന്റെ പകുതി പണമാക്കിയാൽ കേരളത്തിന് ലോകം നയിക്കാനുള്ള പണമുണ്ട്. പക്ഷെ ഈ സ്വർണമായിട്ടിരിക്കുവോളം കാലം അതില്ല. ഇങ്ങനെയെല്ലാം സ്വർണമായിട്ടിരുന്നാൽ ഞാൻ പറയുന്നു, ഒരു 10 വർഷത്തിനകം നിങ്ങളുടെ ശമ്പളം ഉൾപ്പെടെ മുടങ്ങും, പെൻഷനും മുടങ്ങും. അപ്പൊ പുതിയ കാലാവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് രാഷ്ട്രീയം കൊണ്ട് തീർക്കാൻ പറ്റുകയില്ല. ഇതിനൊരു സംസ്കാരം വേണം, തിരിച്ചറിവ് വേണം. ലോകത്തിലെ ഏറ്റവും വലിയ മൂലധനം അറിവാണ്.
അറിവിനേക്കാൾ വലിയൊരു മൂലധനമില്ല. പണ്ട് അറിവുണ്ടായിരുന്ന രാജ്യം ഇന്ത്യയായിരുന്നു. അത് കഴിഞ്ഞ് ചൈനയായിരുന്നു. അത് കഴിഞ്ഞ് ബാബിലോണിയായിരുന്നു. അത് കഴിഞ്ഞ് ഈജിപ്റ്റായിരുന്നു. അതായത് ഏഷ്യയിലും ആഫ്രിക്കയിലുമാണ് അറിവുണ്ടായത്. ആ അറിവിൽ നിന്നാണ് സംസ്കാരം ഉണ്ടായത്. ഇന്ന് ലോകത്തിലെ അറിവിന്റെ കേന്ദ്രം അമേരിക്കയും പടിഞ്ഞാറൻ യൂറോപ്പുമാണ്. അതുകൊണ്ട് പണ്ട് ഇന്ത്യ അറിവ് കൊണ്ട് ലോകത്തെ നയിച്ചു. ഇന്ന് പടിഞ്ഞാറൻ യൂറോപ്പും അമേരിക്കയും അറിവ് കൊണ്ട് ലോകത്തെ നയിക്കുന്നു. സ്വർണത്തിന്റെ വില കൂടുന്നത്, അതിന്റെ അപകടം കൃത്യമായി അറിഞ്ഞുകൂടാത്തവരാണ് നമ്മൾ. നമുക്ക് മറ്റൊരുപാട് അറിവുണ്ട്. നമ്മുടെ കയ്യിലെല്ലാം മൊബൈലുണ്ട്, നമ്മുടെ കയ്യിലെല്ലാം മറ്റ് സൗകര്യങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ശരിയായ അറിവില്ല.